Kozhikode Karipur വിമാനത്താവളത്തിലേക്ക് നടന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രകടനത്തിൽ ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചതും പ്രധാനമന്ത്രിക്കെതിരായ മതപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതും കലാപലക്ഷ്യത്തോടെ തന്നെയെന്നാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നത്. താങ്കൾ ഈ ഒരു വിഷയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു സർ?
ആം, അഖില, നമ്മുടെ നാട്ടിൽ ആ, കോടതി പാസ്സാക്കുന്ന ഒരു വിധിയെ അല്ലെങ്കിൽ ഒരു നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന ഒരു നിയമത്തിനെയൊക്കെ തന്നെ ആ, എതിർക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കുമുണ്ട്. അത് പലപ്പോഴും കോടതികൾ തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതുമാണ്. ആ, കാരണം എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ആ, കൃത്യമായ രീതിയിലത്തേക്കുള്ള ആ, അവരുടെ ഇഷ്ടം ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു നിയമവും പാസ്സാക്കാൻ കഴിയില്ല, ഒരു കോടതി വിധിയും അങ്ങനെ ഉണ്ടാകാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുക, അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുക തുടങ്ങിയതൊക്കെ തന്നെ മൗലിക അവകാശം തന്നെയാണ് എന്ന രീതിയിലത്തേക്കാണ് സുപ്രീം കോടതി പലതവണ നിരീക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയിരിക്കെ വഖഫ് എന്ന് പറയുന്ന നിയമത്തിൽ കുറേയധികം ഭേദഗതികൾ ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ കൊണ്ടുവരുമ്പോൾ അതിന് പാർലമെന്റിലെ രണ്ട് സഭകളുടെയും അഹ്, പിന്തുണ കിട്ടുമ്പോൾ അത് രാഷ്ട്രപതിക്ക് കൊടുക്കുകയും രാഷ്ട്രപതി അതിൽ ഒപ്പുവെക്കുകയും പിന്നീട് സർക്കാർ ഒരു വിജ്ഞാപനം പുറത്തിറക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ഭേദഗതി എന്നത് ഒരു ബില്ല് മാറി ഒരു നിയമമായി വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇന്ത്യയിൽ വഖഫ് ഭേദഗതി നിയമം ഇംപ്ലിമെന്റഡ് ആയി കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലും അതിനോട് എതിർപ്പുള്ള ആൾക്കാർക്ക് ലീഗൽ റെമഡീസ് ഉണ്ട്. അവർക്ക് കോടതികളെ സമീപിക്കാം, അവർക്ക് സർക്കാരിൽ വേണമെങ്കിൽ പ്രഷർ ചെലുത്താനായിട്ട് ശ്രമിക്കാം, ആ, ഒരുപക്ഷെ പൊതുജന ശ്രദ്ധയിലേക്ക് ഈ വിഷയത്തിനെ കൊണ്ടുവരാനും അവർക്ക് സാധിക്കുകയും ചെയ്യും. ഇതെല്ലാം തന്നെ ജനാധിപത്യപരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള മാർഗങ്ങളിൽ കൂടി ആയിരിക്കണം എന്നത് മാത്രമേ നിഷ്കർഷയുള്ളൂ. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇവിടെ സോളിഡാരിറ്റിയും ഒക്കെ ചേർന്നുകൊണ്ട് ആ, കോഴിക്കോട്ടും മറ്റും ഒരു വലിയ ആ, പ്രതിഷേധ കൂട്ടായ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അതിൽ ഒരു പക്ഷേ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അതിന് പെർമിഷനൊക്കെ തന്നെ ഡിനൈ ചെയ്യപ്പെടുകയാണ്. അങ്ങനെ പെർമിഷൻ ഇല്ലാത്ത, അതിനു വേണ്ടിയിട്ട് ആൾക്കാർ വാഹനങ്ങളും മറ്റും ഉപയോഗിച്ചാൽ അത് പിടിച്ചെടുക്കുമെന്ന് പോലീസ് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു നിയമലംഘനം എന്ന രീതിയിലത്തേക്ക് കാണാവുന്നത് പോലെയാണ് അവിടെ ഈ പ്രതിഷേധ പ്രകടനം ഉണ്ടാകുന്നത്. അങ്ങേയറ്റം പ്രകോപനപരമായിട്ടുള്ള പല മുദ്രാവാക്യങ്ങൾ, പ്ലക്കാർഡുകൾ ഒക്കെ തന്നെ അവരവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ആ, നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് പോലെ ആ, മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ, ഹമാസിലുള്ള ആ, ആ, തീവ്രവാദികളുടെ ചിത്രങ്ങൾ ഒക്കെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവനയിൽ മലബാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരുടെ ചിത്രങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു മലബാർ സ്വാതന്ത്ര്യ സമരം ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല. മലബാറിനെ മാത്രമായിട്ട് മോചിപ്പിച്ചിട്ട് എന്തെങ്കിലും കിട്ടാനും ഉണ്ടായിരുന്നില്ല. മലബാറിൽ നടന്നത് സ്വാതന്ത്ര്യ സമരമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് സ്വാതന്ത്ര്യ സമരമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഗവൺമെന്റാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ അവർക്ക് സ്വാതന്ത്ര്യ സമര പേനാനി സേനാനി പെൻഷൻ പോലും കൊടുത്തിട്ടുള്ളതുമല്ല. അപ്പോൾ തികച്ചും അവാസ്തവമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള പ്രതീകങ്ങളെ ഇതിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്? നിങ്ങളുടെ റിക്വയർമെന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വഖഫ് നിയമത്തിനെ പരിഷ്കരിച്ചിരിക്കുന്നതിനെ എതിർക്കുക എന്നതാണ്. വഖഫ് സംരക്ഷണമാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമാധാനപരമായി, ജനാധിപത്യപരമായി. പക്ഷേ അവിടെ ഈ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന തീവ്രവാദികൾക്ക് എന്താണ് പങ്ക്? മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന വിനാശകരമായിട്ടുള്ള ഒരു ആശയത്തിന് എന്താണ് പങ്ക്? അതിന്റെ നേതാക്കന്മാർക്ക് എന്താണ് പങ്ക്? ഈ കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. നമുക്കറിയാം, മുമ്പ് പി എഫ് ഐയുടെ ഒരു റാലി നടക്കുന്ന സമയത്ത് അങ്ങേയറ്റം വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പല മുദ്രാവാക്യങ്ങളും കൊച്ചു കുട്ടികളെ വരെ ഉപയോഗിച്ചുകൊണ്ട് പലരും നടത്തിയിരുന്നു. അവലും മലരും ഒക്കെ തന്നെ കരുതി വെച്ചോ, കുന്തിരിക്കം കരുതി വെച്ചോ എന്നൊക്കെ പറഞ്ഞ് കൊല്ലുമെന്ന രീതിയിലത്തേക്കുള്ള ഭീഷണി, നിങ്ങളുടെ മരണാനന്തര കർമ്മങ്ങൾ നടത്താനായിട്ട് നിങ്ങൾ തയ്യാറാക്കി തയ്യാറായി ഇരുന്നോളൂ എന്ന രീതിയിലത്തേക്കുള്ള ഭീഷണിയൊക്കെ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഡയറക്റ്റായിട്ട് ഈ ഹമാസിന്റെ മുസ്ലിം ബ്രദർഹുഡിന്റെ ഒക്കെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് നമ്മൾ കണ്ടതാണ്. അതാണ് ഇവിടെ ചില ഓട്ടോറിക്ഷകളിലൊക്കെ തന്നെ യാഹിയ സിൻവറിന്റെയും പിന്നെ ഇസ്മായിൽ ഹനിയ പോലെയുള്ള ആൾക്കാരുടെ തീവ്രവാദികളുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് ചില എഴുന്നള്ളിപ്പുകളിലൊക്കെ തന്നെ ആനപ്പുറത്ത് ഇവരുടെ ചിത്രം ഉപയോഗിക്കുന്നത് കണ്ടു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിലത്തേക്ക് ഒരു കൂട്ടായ്മ നടത്തുന്ന പ്രതിഷേധത്തിൽ ഇത്തരത്തിലുള്ള തീവ്രവാദികളുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ നമ്മുടെ ഇന്ത്യ എന്ത് ആശയത്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് അതിന് ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിരുന്ന ആശയധാരയുള്ള ആൾക്കാരാണ്. ഇപ്പോൾ സയ്യദ് ഖുത്തൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുസ്ലിം ബ്രദർഹുഡ് നേതാവിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ ഇവർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ആശയങ്ങൾ എന്ന് പറയുന്നത് എത്രത്തോളം ഒരു ആധുനിക സമൂഹത്തിൽ, ജനാധിപത്യ സമൂഹത്തിൽ നമ്മൾ വർജിക്കേണ്ടതാണ് എന്നുള്ളതാണ് പ്രധാനം. റാഡിക്കൽ ഇസ്ലാമിസത്തിന്റെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന ആളാണ് ഈ ഖുത്തൂബ്. അപ്പൊ റാഡിക്കൽ ഇസ്ലാമിസത്തിന് ഇന്ത്യ പോലെയുള്ള ഒരു മതേതര രാജ്യത്ത് എന്താണ് പ്രസക്തി? ആ പ്രസക്തി എന്താണെന്ന് അവർ തന്നെ വിശദീകരിക്കേണ്ടതാണ്. മുസ്ലിം സർക്കാരുകൾക്കെതിരെ വളരെ അക്രമ രീതിയിലുള്ള ജിഹാദ് നടത്തിയിരുന്ന ആൾക്കാരെ ന്യായീകരിച്ചിരിക്കുന്ന വ്യക്തികളാണ് ഇവരൊക്കെ തന്നെ. തന്നെയുമല്ല, നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. മറ്റൊന്ന്, നമ്മളൊരു ബഹുസ്വര സമൂഹമാണ്. ഇനിയൊന്ന്, നമ്മൾ ഒരു മതേതര രാജ്യമാണ്. അപ്പോൾ ഒരു മതസ്ഥാപനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കുന്ന, ജനാധിപത്യം വേണ്ട ഇവിടെ ഒരു ഇസ്ലാമിസ്റ്റ് ഏകാധിപത്യം വേണമെന്ന് വാദിച്ചിരിക്കുന്ന, ബഹുസ്വരതയിൽ വിശ്വാസമില്ലാത്ത, മുസ്ലിങ്ങൾക്ക് മാത്രം കൂടുതൽ പ്രയോറിറ്റി കിട്ടണം എന്ന രീതിയിലത്തേക്ക് ചിന്തിച്ചിരിക്കുന്ന, ആന്റി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള, ആന്റി പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള, ആന്റി സെക്യുലർ ആയിട്ടുള്ള ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു ജനാധിപത്യ സമരം എന്ന് പറയപ്പെടുന്ന ഒരു സമരത്തിൽ അദ്ദേഹത്തിന്റെ ചിത്രം ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് പ്രധാനം. തന്നെയുമല്ല, ഈ സയ്യദ് ഖുത്തൂബിനെ പോലെയുള്ള ആൾക്കാരുടെ എഴുത്തുകളും അവരുടെ ആശയങ്ങളുമൊക്കെ തന്നെ അൽ ഖ്വയ്ദ, I S പോലെയുള്ള ഭീകരവാദികളെ അല്ലെങ്കിൽ ഭീകര സംഘടനകളുടെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ, ഐമൻ അൽ സവാഹിരി ഉൾപ്പെടെയുള്ള നേതാക്കളെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരാൾ ഹസൻ അൽബണ്ണയാണ്. ഈ ഹസൻ അൽബണ്ണയൊക്കെ തന്നെ ഈ ഇത്തരത്തിലുള്ള വളരെ വയലന്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ഗ്രൗണ്ട് വർക്ക് ചെയ്തിരുന്ന ആളെന്ന രീതിയിലത്തേക്ക് അറിയപ്പെടുന്ന ആളാണ്.
അപ്പോൾ ഇവരുടെയൊക്കെ ഔട്ട്വേർഡ് അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ സമാധാനകാംക്ഷികളാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇവരൊക്കെ തന്നെ നേതൃസ്ഥാനത്തിരിക്കുന്ന സമയത്താണ് അൽ ജിഹാസ് അൽ സിറി എന്ന പേരിലുള്ള ഒരു വളരെ രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന പാരാമിലിറ്ററി വിങ് ഒക്കെ തന്നെ ഈ സംഘടനകൾക്കൊക്കെ തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു തരത്തിലും നമ്മുടെ രാജ്യം എന്തൊക്കെ ആശയങ്ങൾക്കാണോ ഭരണഘടനാപരമായി നിലനിൽക്കുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലത്തേക്കുള്ള പെരുമാറ്റമേ ഉള്ള ആൾക്കാരല്ല. ഞങ്ങൾ വലിയ റിഫോർമിസ്റ്റുകളാണ്, ഞങ്ങൾ കൂടുതലായിട്ടുള്ള പരിഷ്കാരങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറയുകയും വളരെ മിതവാദികളാണ് ഞങ്ങൾ എന്നൊക്കെ പറയുകയും ചെയ്തതിന് ശേഷം അങ്ങേയറ്റത്തെ വളരെ റിജിഡായിട്ടുള്ള അപകടകരമായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യു എ ഇ എന്ന മുസ്ലിം രാജ്യം, സൗദി അറേബ്യ എന്ന മുസ്ലിം രാജ്യം, അതേപോലെ ബഹ്റിൻ എന്ന മുസ്ലിം രാജ്യം, ഈജിപ്ത് എന്ന രാജ്യം, ഇവരൊക്കെ തന്നെ സിറിയ, ഇവരെല്ലാവരും തന്നെ ബാൻ ചെയ്തിരിക്കുന്ന സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ്. അപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ പോലും അവിടെയുള്ള സർക്കാരുകളെ അട്ടിമറിക്കുന്നതിന് വേണ്ടി, അവിടെയുള്ള ദേശീയ ഐക്യത്തിനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിക്കൊണ്ട് നിരോധിച്ചിരിക്കുന്ന സംഘടനയാണ്. അതായത് മുസ്ലിം രാജ്യങ്ങൾ പോലും ഇവരുടെ പ്രവർത്തനത്തിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ ശരിയാ നിയമം വേണമെന്ന് പറയുന്ന, ഇസ്ലാമിക ഭരണം വേണമെന്ന് പറയുന്ന, മതേതരത്വത്തിനെ എതിർക്കുന്ന ആൾക്കാരുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ഒരു സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ ഉണ്ടായിട്ട് അതിനെതിരെ ഒരു ആക്ഷനും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു എന്താണ് നമ്മൾ പറയുന്ന ഒരു ഇടപെടാൻ മടിച്ചു നിൽക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഇൻഡിഫറൻ്റ് ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൽ രണ്ട് സർക്കാരുകളും ഇടപെടേണ്ടതാണ്. സംസ്ഥാന സർക്കാർ ക്രമസമാധാന പ്രശ്നങ്ങൾ പ്രാഥമികമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം അവർക്കായതുകൊണ്ട് തന്നെ പ്രാഥമികമായിട്ട് അവരുടെ ഇടപെടലാണ് ഉണ്ടാകേണ്ടത്. പ്രത്യേകിച്ച് പോലീസ് പറഞ്ഞിരിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളെയും മറികടന്നുകൊണ്ട് അവരവിടെ ഈ പ്രതിഷേധം നടത്തുന്നത് കൊണ്ടാണ് അവിടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതുകൂടാതെ ഇതിൽ നേരത്തെ പി എഫ് ഐയുടെ റാലിയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ ഇടപെട്ടതുപോലെ ഇതിലും കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലാണ് ഉണ്ടാകേണ്ടത്. കാരണം അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾക്ക് ചൂട് പകർന്ന, ഐ എസിന്റെ ആശയങ്ങൾക്ക് പ്രേരകമായിട്ടുള്ള വ്യക്തികളെ ഒന്നും തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു സമൂഹത്തിന്റെയും ഒരു രീതിയിലത്തേക്കുള്ള പ്രതിഷേധ പ്രകടനങ്ങളിലും ജനാധിപത്യത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ ജിഹാദി മൂവ്മെന്റുകളെ എല്ലാ കാലവും ഇഷ്ടപ്പെട്ടിട്ടുള്ള, അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വ്യക്തികളെ ഇവിടെ ഉപയോഗിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നതുമായി ബന്ധപ്പെട്ട് അക്കൗണ്ടബിളായേ തീരൂ ഇവിടുത്തെ ഉള്ള നേതാക്കന്മാർ. അത് ജമാഅത്തെ ഇസ്ലാമി എങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, സോളിഡാരിറ്റി എങ്കിൽ സോളിഡാരിറ്റി, മറ്റ് സംഘടനകളെങ്കിൽ അവർ, അത് കൃത്യമായിട്ട് അവർ നിയമത്തിന് മുന്നിൽ വരികയും അതിനെക്കുറിച്ച് അവർ വിശദീകരിക്കുകയും ചെയ്യേണ്ടി വരിക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പൊ നമ്മുടെ രാജ്യം ഇതിനെയൊക്കെ ബാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയാണ് ഇവർ പലപ്പോഴും പറയുക. പക്ഷെ നമ്മുടെ രാജ്യം ഇവരെ ഒരിക്കലും എൻഡോഴ്സ് ചെയ്തിട്ടില്ല. പല രാജ്യങ്ങളിലും ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന രീതിയിലത്തേക്ക് ഇവരെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ നേരിട്ട് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ആക്രമത്തിന് ആക്രമണത്തിന് ഇവർ വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ ഇവരെ ഒന്നും ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് ലിസ്റ്റ് ചെയ്യാത്തത്. കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല, ഇതൊരു അനാവശ്യ എക്സസൈസാണ് എന്ന് കരുതി ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ബോക്കോ ഹറാം പോലെയുള്ള, അങ്ങനെ ഹൂത്തികൾ, എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഒക്കെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകരിക്കുന്നു എന്നൊരർത്ഥം അതിനില്ല. അതുകൊണ്ട് അങ്ങേയറ്റം റാഡിക്കലായിട്ടുള്ള ചിന്താഗതികൾ പുലർത്തുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ, നേരത്തെ പറഞ്ഞതുപോലെ ബഹുസ്വരത, മതേതരത്വം, ജനാധിപത്യം എന്നീ കാര്യങ്ങൾക്ക് വിഘാതമായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സ്ട്രിക്റ്റ് ആക്ഷനാണ് ഉണ്ടാകേണ്ടത്. അതല്ല എങ്കിൽ കൈവിട്ടു പോകുന്ന സാഹചര്യമാകും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഓട്ടോറിക്ഷയിലെ ചിത്രമായി, പിന്നീട് ഒരു എഴുന്നള്ളത്തിൽ ആനപ്പുറത്തായി, ഇപ്പോൾ ഒരു ജനകീയ സമരം എന്ന് പറയുന്ന ഒരു സമരത്തിൽ പോലും പ്രതീകമായി കഴിഞ്ഞാൽ ഇനി അടുത്തത് ഇവരുടെ അവതാരം ഏത് രീതിയിലായിരിക്കും എന്നതാണ്. അവിടെ ഭയപ്പെടേണ്ടതുണ്ട്, അതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.